ഗുജറാത്തിലെ Ahmadabad ഇലുണ്ടായ വിമാന ദുരന്തത്തിൽ നിന്നും എല്ലാവരും മരിച്ചെന്ന സ്ഥിരീകരണത്തിനിടെയാണ് ആശ്വാസകരമായ ആ വാർത്ത വന്നത്. ഒരാളെ ജീവനോടെ കണ്ടെത്തിയിരിക്കുന്നു. വിശ്വാസ് കുമാർ രമേശ് എന്ന മുപ്പത്തെട്ടുകാരനാണ് രക്ഷപ്പെട്ടത്. പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തകർന്ന വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ രമേശ് വിശ്വാസ് ദേഹത്ത് മുറിവുകളുണ്ടെങ്കിലും നടന്നാണ് രക്ഷാപ്രവർത്തകരോടൊപ്പം ആംബുലൻസിൽ കയറിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഡാമൻ ദിയു സ്വദേശിയായ ഇയാൾ ബ്രിട്ടീഷ് പൗരത്വമുള്ളയാളാണ്. സഹോദരൻ അജയ് കുമാറിനൊപ്പം നാട്ടിൽ വന്ന് മടങ്ങുന്നതിനിടെയാണ് അപകടം. പതിനൊന്ന് എ സീറ്റിൽ ഇരുന്നിരുന്ന വിശ്വാസ് തൊട്ട് മുൻപിലുണ്ടായിരുന്ന എമർജൻസി എക്സിറ്റ് തുറന്ന് പുറത്തേക്ക് ചാടാൻ ധൈര്യം കാണിച്ചു. വെറും മുപ്പത്തെട്ട് സെക്കൻഡിനുള്ളിലാണ് പറന്നുയർന്ന വിമാനം നിലം പതിച്ചത്. ഈ സമയത്തിനുള്ളിൽ ഇദ്ദേഹത്തിന് ഡോർ തുറന്ന് ചാടുവാൻ എങ്ങനെ സാധിച്ചു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. തന്റെ കുടുംബത്തെ ഓർത്താണ് അത് ചെയ്തത് എന്നാണ് അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് പ്രതികരിച്ചത്. വിശ്വാസിനൊപ്പം മറ്റൊരാൾ കൂടി ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ വിമാനത്തിൽ യാത്ര ചെയ്യുവാനെത്തിയ മറ്റൊരാളാണ് അത്. പത്ത് മിനിറ്റ് വൈകിയതിനാൽ ഈ വിമാനം നഷ്ടപ്പെട്ട യാത്രക്കാരിയാണ് ഭൂമി ചൗഹാൻ. ഈ പത്ത് മിനിറ്റാണ് ഭൂമിയുടെ ജീവൻ കാത്തത്. Ahmadabad ഇലെ ട്രാഫിക് ജാമിൽ കുടുങ്ങി ആ പത്ത് മിനിറ്റാണ് ഭൂമി ചൗഹാന്റെ പുനർജന്മത്തിന് കാരണം. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി പറന്നുയർന്ന് ഒരു തീഗോളമായി മാറി വിമാനത്തിനുള്ളിൽ ഭൂമിയും ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ ട്രാഫിക്കിൽ കുടുങ്ങി വിമാനം നഷ്ടമായതിനാൽ തലനാരിഴയ്ക്കാണ് ഭൂമി ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇപ്പോഴും വിറയ്ക്കുകയാണ് ശരീരമാകെ എന്ന ഭൂമിയുടെ വാക്കുകൾ. സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ മരവിച്ചുപോയി, മനസ്സ് ശൂന്യമായതുപോലെ. ഭൂമി ഇങ്ങനെ പറയുമ്പോൾ നമ്മളും വിറയ്ക്കുകയാണ്, സമാനതകളില്ലാത്ത ആ ആകാശ ദുരന്തം ഓർത്ത്. ട്രാഫിക് ജാമിൽ കുരുങ്ങി വിമാനം നഷ്ടമായപ്പോൾ ഭൂമി ചൗഹാനെ തിരികെ ലഭിച്ചത് സ്വന്തം ജീവനും ജീവിതവുമാണ്. ലണ്ടനിലേക്കുള്ള യാത്രക്കാരുടെ പട്ടികയിൽ ഭൂമിയുടെ പേരുമുണ്ടായിരുന്നു. ഭർത്താവിനൊപ്പം ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ ഭൂമി രണ്ടു വർഷത്തിനു ശേഷം അവധി ആഘോഷിക്കുവാൻ ഇന്ത്യയിലെത്തിയതായിരുന്നു. ഇന്നലെ പറന്നുയർന്ന ഒരു തീഗോളമായി മാറി വിമാനത്തിൽ കയറുവാൻ പുറപ്പെട്ടെങ്കിലും Ahmadabad ഇലെ കനത്ത ട്രാഫിക് ജാമിൽ കുടുങ്ങി ഭൂമിക്ക് സമയത്തെത്തുവാൻ കഴിഞ്ഞില്ല. പത്ത് മിനിറ്റ് താമസിച്ചു. വിമാനത്താവള അധികൃതരോട് സംസാരിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഉച്ചയ്ക്ക് ഒന്നരയോടെ വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങി. അതുമാത്രമാണ് ഭൂമിയുടെ ഓർമ്മയിലുള്ളത്. പിന്നീട് കേട്ടത് വൻ സ്ഫോടന ശബ്ദം. തകർന്നു വീണ വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസം മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ വിമാനം നഷ്ടപ്പെട്ട ഭൂമിയുമൊക്കെ കാഴ്ചകളാണ്. അതിജീവനത്തിന്റെ അത്ഭുതത്തിന്റെ ആശ്വാസ കാഴ്ചകൾ. വലിയ ദുരന്തത്തിനിടയിലും ചെറിയ ആശ്വാസം തരുന്ന വാർത്തകൾ.